അടിപൊളി മാമ്പഴം കുലിക്കു സർബത്ത് നല്ല ടേസ്റ്റാണ് ഗൈസ്. ഞാൻ ഒരു വട്ടം ഉണ്ടാക്കി കുടിച്ചു. അപ്പോഴാണ് വിചാരിച്ചത് നമുക്ക് ഇതൊന്ന് വീഡിയോ പിടിക്കാന്ന്. അപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് കിച്ചാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ കടമ്പ മാങ്ങയുടെ തൊലി ഒന്ന് ചെത്തണം. അപ്പോൾ നമുക്ക് ഈ തൊലി ചെത്തി കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. അപ്പോൾ നമ്മൾ മാങ്ങ തൊലി ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കണം ഗൈസ്. അപ്പോൾ നമ്മൾ മാങ്ങ മുഴുവൻ ചെത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ചെത്തിയിട്ടുണ്ട്. ഇനി അടുത്ത പണി എന്ന് പറഞ്ഞാൽ ഇതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം ഗൈസ്. ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മാങ്ങ ഇടണം, ഇത്തിരി പഞ്ചസാര ഇടണം.
ആദ്യം
മാങ്ങ ഇടാം. നമ്മൾ മാങ്ങ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത്തിരി പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. അത് ഓരോരുത്തരുടെയും മധുരം അനുസരിച്ചിട്ടാൽ മതി. ഓക്കെ, ഇനി നമുക്ക് അതിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അടിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടിച്ചിട്ട് കാണാം. ഇനി നമുക്ക് അടിച്ചിട്ട് വരാം. ഗൈസ്, നമ്മൾ അടിക്കാൻ പോവാണ്.
തുറക്കാൻ പോണു.
ഗൈസ്, നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് തുറക്കാം. ഞാൻ കാണിച്ചു തരാം. ഹായ്, അടിപൊളിയായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി നമുക്കിത് ഒരു കപ്പിലേക്ക്, വലിയൊരു കപ്പിലേക്ക് മാറ്റാം. ഓക്കെ ഗൈസ്, നമുക്ക് അടുത്ത് വേണ്ടത് പഞ്ചസാര ഷുഗർ സിറപ്പാണ്. അപ്പോൾ അതിന് വേണ്ട പഞ്ചസാര ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഷുഗർ സിറപ്പ് അടിച്ചിട്ട് ഗൈസ്, അപ്പോൾ നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഷുഗർ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്യാം. ഇനി ഇത് 5 മിനിറ്റ് ഒന്ന് ഫ്രീ ആയിട്ട് ലീവ് ചെയ്യണം. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് 4 പച്ചമുളകാണ്, പിന്നെ ഒരു ഇഞ്ചി കഷ്ണം. ഓക്കെ, കുലുക്കി സർബത്ത് ഉണ്ടാക്കാൻ പോകുന്നത് ഈ കുപ്പിയിലാണ്. ഈ കുപ്പിയിലാണ് നമ്മളെല്ലാം ഇങ്ങനെ ഒഴിച്ച് കുലുക്കി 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 നല്ല അടിപൊളി കുലുക്കി സർബത്ത് ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ മാംഗോയും വെള്ളവും പഞ്ചസാരയും കൂടി ഇട്ട് അടിച്ചത് നമ്മൾ കപ്പിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കെടുത്ത് ഇതിലേക്ക് ഒഴിക്കാം.
ഓഫ് ചെയ്യാം.
നമ്മളത് ഒഴിച്ച് തീരാറായി. വേറെ ഗ്ലാസ്സിലേക്ക് പകർത്തിയിട്ട് തേ. അപ്പോൾ നമ്മൾ മിക്സ് ഇവിടെ നമ്മൾ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളകും ഇഞ്ചിയും അരിഞ്ഞ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടാം.
ഇപ്പഴല്ല,
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിത് ഈ പച്ചമുളക് രണ്ടായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇടാൻ പോവാണ്. നമ്മളപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ചെത്തി ഇടാം.
ബാക്കിയുള്ളത്
കഷ്ണമായിട്ട് അരിഞ്ഞെടുത്തിട്ട് ഇനി ചതച്ചിട്ട് വേണം ഇടാൻ. ഇനി നമുക്ക് കസ്കസ് നമ്മൾ ഓൾറെഡി കസ്കസാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതെടുത്ത് അതിലേക്ക് നമ്മളപ്പോൾ ഷുഗർ സിറപ്പ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാണ്. അപ്പോൾ ആ ഗ്ലാസ്സിൽ നിന്ന് നമുക്ക് ഈ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
മധുരത്തിനനുസരിച്ച് നമ്മൾ
മധുരത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഓക്കെ, മാമ്പഴത്തിന് നല്ല മധുരമായിരിക്കും. നമുക്കങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഷുഗർ സിറപ്പൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഇത്തിരി തണുത്ത വെള്ളമാണ്. ഈ തണുത്ത വെള്ളം നമ്മളൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ തണുത്ത വെള്ളമൊക്കെ ഒഴിച്ച് ഇനി നമുക്ക് നന്നായി കുലുക്കിയെടുക്കാം. അപ്പോൾ കുലുക്കാൻ പോണത് നമ്മുടെ കിച്ചണാണ്. കുലുക്കുകയാണ്.
അധികം കുലുങ്ങണ്ട.
ആവശ്യത്തിന് നന്നായിട്ട് കുലുക്കണം, പക്ഷെ അധികം കുലുങ്ങ കുപ്പിയിൽ.
ഇത് നമ്മുടെ കയ്യിൽ മറ്റേ ഗ്ലാസ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ കുപ്പിയിൽ കുലുക്കണത്. അപ്പോൾ നല്ലോണം അത് കുലുക്കിയത് സെറ്റായിട്ടുണ്ട് സാധനം. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്ത് കുടിച്ചാൽ പൊള്ളി സാധനം ഇത്.
പിന്നെ നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് അപ്പോൾ നമ്മളിത് ഇങ്ങനെ കുപ്പി പുറത്തുനിന്ന് ഇങ്ങനെ ഒഴിക്കാൻ പോവാണ് ഗൈസ്. ഇത് ഇവിടെ നാരങ്ങ വെച്ചിട്ടുണ്ട്.
മാങ്ങ
ആ നാരങ്ങ അല്ല, അത് മാങ്ങയാണ്. മാങ്ങ നമ്മൾ ചെത്തി വെച്ചേക്കാണ്. ഇത് നമ്മളപ്പോൾ ഫുള്ള് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഡെക്കറേഷനായിട്ട് വേണ്ടി നമ്മൾ ഇത്തിരി കസ്കസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും നമുക്കെടുത്ത് ഇട്ട് കൊടുക്കാം. ഓക്കെ,
അപ്പൊ നമുക്ക് നോക്കിയാലോ?
കുടിച്ചു നോക്കാം.
കൊള്ളാം സാധനം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്.